ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും 1clickpsc YouTube ചാനലിലേക്ക് സ്വാഗതം. 2025-ൽ നിങ്ങളുടെ ആഗ്രഹം ഒരു സർക്കാർ ജോലിയാണെങ്കിൽ നിങ്ങളെ കാത്തിരിക്കുന്നത് ഏതൊക്കെ നോട്ടിഫിക്കേഷനാണ് എന്നുള്ളതാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ. അപ്പോൾ 10th level അടിസ്ഥാന യോഗ്യതയുള്ള ഉദ്യോഗാർത്ഥികൾക്ക് വേണ്ടി വരുന്ന നോട്ടിഫിക്കേഷൻ ഏതൊക്കെയാണ്, അതേപോലെ തന്നെ ഡിഗ്രി അടിസ്ഥാന യോഗ്യതയുള്ള ഉദ്യോഗാർത്ഥികൾക്ക് ഏതൊക്കെ നോട്ടിഫിക്കേഷനാണ് നിങ്ങളെ കാത്തിരിക്കുന്നത് എന്നതിനെക്കുറിച്ചാണ് നമ്മുടെ ഈ ഒരു വീഡിയോ. വീഡിയോ മൊത്തമായി കാണുക, കാരണം ഈ ഒരു വീഡിയോയിൽ നിങ്ങൾക്ക് എന്തൊക്കെയാണ് പഠിക്കേണ്ടത്, എങ്ങനെ പഠിച്ചാൽ നല്ലൊരു റാങ്ക് ലിസ്റ്റിൽ വരാനായിട്ട് പറ്റും, അതേപോലെ തന്നെ ഈ കോഴ്സുകളൊക്കെ നിങ്ങൾക്ക് തികച്ചും സൗജന്യമായിട്ടായിരിക്കും നിങ്ങളുടെ മുന്നിലേക്ക് വരുന്നത്. അപ്പോൾ ഇത്രയും കാര്യങ്ങളെക്കുറിച്ചാണ് നമ്മുടെ വീഡിയോ. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ഉറപ്പായിട്ടും ലൈക്ക് ചെയ്യണം. വിലയേറിയ അഭിപ്രായം താഴെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ഉപകാരപ്രദമാണ് എന്ന് തോന്നുകയാണെങ്കിൽ നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്കും ഒന്ന് ഷെയർ ചെയ്യുക. അപ്പോൾ നമുക്ക് ഏതൊക്കെയാണ് ആ നോട്ടിഫിക്കേഷൻ എന്നുള്ളത് ആദ്യം നോക്കാം. 10th level exam ആയിട്ടുള്ള ആദ്യത്തെ എക്സാം എന്ന് പറയുന്നത് 2025-ൽ വരാനിരിക്കുന്ന നോട്ടിഫിക്കേഷൻ ബെവ്കോ LDCയുടെ ആണ്. കാരണം എന്താ ചോദിച്ചു കഴിഞ്ഞാൽ 2024-ലായിരുന്നു ഇതിൻ്റെ റാങ്ക് ലിസ്റ്റ് PSC publish ചെയ്തത്. അതുകൊണ്ട് തന്നെ 3 വർഷം വാലിഡിറ്റി എന്ന് പറയുമ്പോൾ 2027-ൽ ഈ ലിസ്റ്റ് ക്യാൻസൽ ആവും. അതിക്ക് മുന്നോടിയായി തന്നെ നിലവിൽ ഇതിൻ്റെ നോട്ടിഫിക്കേഷൻ വരണം, അതേപോലെ തന്നെ അതിൻ്റെ എക്സാം കഴിയണം, അതിൻ്റെ നിലവിലെ വെരിഫിക്കേഷൻ കഴിഞ്ഞ് നിലവിലെ റാങ്ക് ലിസ്റ്റ് പബ്ലിഷും ചെയ്യണം. അപ്പോൾ അതുകൊണ്ട് തന്നെ 2025-ൽ നമുക്ക് തീർച്ചയായിട്ടും പ്രതീക്ഷിക്കാവുന്ന ഏറ്റവും റീസെൻ്റ് ആയിട്ട് വരുന്ന ഒരു നോട്ടിഫിക്കേഷനാണ് ബെവ്കോ LDC എന്ന് പറയുന്നത്. ഓക്കെ, ഇനി അടുത്തൊരു നോട്ടിഫിക്കേഷൻ വരുന്നതാണ് വില്ലേജ് ഫീൽഡ് അസിസ്റ്റന്റ്. ഇതിൻ്റെ ലിസ്റ്റും നിലവിൽ 2024 ഫെബ്രുവരിയിലായിരുന്നു ഈ ഒരു ലിസ്റ്റും വന്നത്. അതുകൊണ്ട് തന്നെ 2027 ജാനുവരി അല്ലെങ്കിൽ ഫെബ്രുവരിയിൽ ഇതിൻ്റെ ലിസ്റ്റ് കട്ടായ ശേഷം പുതിയൊരു ലിസ്റ്റ് വരേണ്ടതാണ്. നമ്മളിതിൻ്റെ നിലവിലത്തെ അഡ്വൈസൊക്കെ നോക്കുവാണെങ്കിൽ ട്രിവാൻഡ്രത്ത് 250-ഉം ഇടുക്കിയിലാണെങ്കിൽ 150+ നിലവിൽ അഡ്വൈസൊക്കെ പോയിരിക്കുന്നതാണ്. അത്യാവശ്യം നല്ലൊരു പോസ്റ്റ് തന്നെയാണ് വില്ലേജ് ഫീൽഡ് അസിസ്റ്റന്റ് എന്ന് പറയുന്ന ഈ ഒരു തസ്തിക. ഇതിൻ്റെ എല്ലാത്തിൻ്റെയും സിലബസ് അടിസ്ഥാനത്തിലുള്ള മൊത്തം ക്ലാസ്സുകളും നമ്മുടെ നിലവിൽ ചാനലിൽ കിടക്കുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ ഡീറ്റെയിലിനെ കുറിച്ച് ഞാൻ പറയാം. അതിക്ക് മുന്നേ അടുത്തൊരു നോട്ടിഫിക്കേഷൻ കൂടി വരാനിരിക്കുന്നത് കമ്പനി ബോർഡ് LGSൻ്റെ ആണ്. അപ്പോൾ ഇതിൻ്റെയും റാങ്ക് ലിസ്റ്റ് 2024-ലാണ് ജാനുവരിയിലാണ് ഇതിൻ്റെ ഒരു റാങ്ക് ലിസ്റ്റ് നിലവിൽ വന്നത്. അതുകൊണ്ട് തന്നെ 3 വർഷമാണ് ഈ റാങ്ക് ലിസ്റ്റിൻ്റെ കാലാവധി എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ 2027-ൽ പുതിയൊരു റാങ്ക് ലിസ്റ്റ് വരണം. അതിക്ക് മുന്നോടിയായിട്ട് നിലവിലെ നോട്ടിഫിക്കേഷൻ, അതേപോലെ തന്നെ എക്സാംസ്, അതേപോലെ തന്നെ ഇതിൻ്റെ റാങ്ക് ലിസ്റ്റും പബ്ലിഷ് ചെയ്യേണ്ടതായിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ മനസ്സിലാവും, കഴിഞ്ഞ പ്രാവശ്യത്തെ ലിസ്റ്റ് എടുത്ത് നോക്കിയാൽ ഏകദേശം 2000-ൽ പരം അഡ്വൈസ് പോയിരിക്കുന്ന ഒരു പോസ്റ്റാണ് കമ്പനി ബോർഡ് LGS. ഇതിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ 10ാം ക്ലാസ് അല്ല ഇതിൻ്റെ അടിസ്ഥാന യോഗ്യത. ഡിഗ്രി ഉള്ള ഉദ്യോഗാർത്ഥികൾക്കും നിലവിൽ ഈ ഒരു പോസ്റ്റിലേക്ക് അപ്ലൈ ചെയ്യാവുന്നതാണ്. അതേപോലെ തന്നെ നന്നായിട്ട് പഠിച്ചാൽ ഉറപ്പായിട്ടും ഇതിൻ്റെ റാങ്ക് ലിസ്റ്റിൽ വരാനായിട്ടും പറ്റുന്ന ഒരു പോസ്റ്റാണ് കമ്പനി ബോർഡ് LGS. അപ്പോൾ 2027-ലേക്ക് ഇതിൻ്റെ റാങ്ക് ലിസ്റ്റ് ക്യാൻസൽ ആവുന്നതോടുകൂടി എന്ത് ചെയ്യണം, അതിക്ക് മുന്നേ തന്നെ ഇതിൻ്റെ എക്സാംസ്. അപ്പോൾ 2025 വരാനിരിക്കുന്ന 3 10th level എക്സാമുകളാണ്. ഒന്ന് ബെവ്കോ LDC, 2 village field assistant, മൂന്നാമത്തെ കമ്പനി ബോർഡ് LGS. Okay, അപ്പോൾ ഈ ഒരു 3 എക്സാമുകൾക്ക് വേണ്ടി ഇപ്പോൾ ഒത്തിരി ഉദ്യോഗാർത്ഥികൾ നിലവിൽ LDC വന്നിട്ടില്ല റാങ്ക് ലിസ്റ്റിൽ, അതേപോലെ തന്നെ LGSൻ്റെ റാങ്ക് ലിസ്റ്റ് വരാത്ത ഉദ്യോഗാർത്ഥികളുണ്ട്, 10th level എക്സാമുകൾക്ക് റാങ്ക് ലിസ്റ്റിൽ ഉൾപ്പെടാത്ത ആളുകളുണ്ട്. അപ്പോൾ അവർക്കൊക്കെ വളരെയധികം എന്താണ് വിഷമമുണ്ട്, ഇനി എന്താണ് ചെയ്യേണ്ടത്, മുന്നോട്ടേക്ക് എങ്ങനെ പഠിച്ചു കഴിഞ്ഞാൽ നല്ലൊരു റാങ്ക് ലിസ്റ്റിൽ വരും. പലരും എന്താണ് നിലവിൽ ഒത്തിരി പ്രതീക്ഷയോടുകൂടി വന്നു, പക്ഷേ അവസാന വട്ടം കാരണം എന്താ പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ പല പല ഭാഗത്തു നിന്നുമുള്ള പഠനവും അതേപോലെ തന്നെ കൃത്യമായിട്ടൊരു റിവിഷൻ ഇല്ലാത്തത് കൊണ്ടും മാത്രമാണ് ഇവരെല്ലാവരും റാങ്ക് ലിസ്റ്റിൽ ഉൾപ്പെടാതെ പോയത്. അപ്പോൾ കൃത്യമായിട്ട് എന്തൊക്കെയാണോ PSC എക്സാമുകളിൽ ചോദിക്കുന്ന ചോദ്യങ്ങൾ, അതുമായി ഏറ്റവും കൂടുതൽ എന്താണ് അതുമായി ബന്ധപ്പെട്ട ടോപ്പിക്സുകൾ ഞാൻ എപ്പോഴും നിങ്ങളുടെ അടുത്ത് പറയാറുണ്ട്. മൊത്തം ഒരു റാങ്ക് ഫയൽ ഇരുന്ന് പഠിക്കാനോ അല്ലെങ്കിൽ മൊത്തം ഒരു എന്താണ് ഒരു കോഴ്സ് എടുത്ത് ആ കോഴ്സിലെ മൊത്തം ക്ലാസ്സുകൾ കണ്ടു തീർക്കാൻ, റെക്കോർഡഡ് ക്ലാസ്സുകളൊക്കെ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ഏകദേശം 2500 3000 ക്ലാസ്സുകളൊക്കെയാണ് ഒരു കോഴ്സിലേക്ക് വരുന്നത്. അതിൻ്റെ കൂടാതെ തന്നെ ലൈവ് സെഷൻ വേറെയും വരും. അപ്പോൾ ഇത്രയും കാര്യങ്ങളൊക്കെ നമ്മൾ കണ്ടു തീർത്ത് നമ്മളത് റിവൈസ് ചെയ്യുക എന്നുള്ളത് ഒരു കാരണവശാലും പോസിബിൾ അല്ല. അപ്പോൾ അതിന് വേണ്ടിയിട്ട് എന്തൊക്കെയാണ് ചെയ്യേണ്ടത് എന്നുള്ളത് ഞാൻ ഈ വീഡിയോൻ്റെ ലാസ്റ്റ് പറയാം. അതിന് മുന്നോടെ ഞാൻ ഈ ഒരു ഡിഗ്രി ലെവൽ എക്സാംസ് ഏതൊക്കെയാണ് നമുക്ക് വരാനിരിക്കുന്നത് എന്നുള്ളതുകൂടി ഞാൻ നോക്കാം. അതായത് ഒന്ന് ജൂനിയർ അസിസ്റ്റന്റ് ഗ്രേഡ് 2 എന്ന് പറയുന്ന ആ ഒരു നോട്ടിഫിക്കേഷനാണ് ഡിഗ്രി ലെവൽ ഉള്ള ഉദ്യോഗാർത്ഥികൾക്ക് വേണ്ടി വരുന്നത്. നമ്മുടെ KSEB, KSRTC, KSFE അങ്ങനെ കമ്പനി ബോർഡിലേക്കുള്ള ജൂനിയർ അസിസ്റ്റന്റ് ഗ്രേഡ് 2 എന്ന് പറയുന്ന നോട്ടിഫിക്കേഷൻ ഏറ്റവും റീസെൻ്റ് ആയിട്ട് തന്നെ 2025 വരും. അതേപോലെ തന്നെ യൂണിവേഴ്സിറ്റി അസിസ്റ്റന്റ് ഈ ഒരു പോസ്റ്റിലേക്കുള്ള നോട്ടിഫിക്കേഷനും ഏറ്റവും റീസെൻ്റ് ആയിട്ട് ഡിഗ്രി ലെവൽ എക്സാംസ് ആയിട്ട് വരുന്നതാണ്. അപ്പോൾ ഇതാണ് ഡിഗ്രി ലെവൽ എക്സാംസിന് വരുന്ന 2 പോസ്റ്റുകൾ. അതേപോലെ തന്നെ 10th level എക്സാംസിന് വേണ്ടി വരുന്ന ഈ പറയുന്ന 3 നോട്ടിഫിക്കേഷൻ ഉണ്ട്. ഇത്രയാണ് നിലവിൽ നമുക്ക് വരാനിരിക്കുന്ന 2025 നോട്ടിഫിക്കേഷൻ എന്ന് പറയുന്നത്. ഓക്കെ, ഇനി ഞാൻ നിങ്ങളുടെ അടുത്ത് പറയുകയാണ് എന്തൊക്കെയാണ് നമ്മൾ പഠിക്കേണ്ടത്. അപ്പോൾ പല ഉദ്യോഗാർത്ഥികളും നിലവിൽ പല പെയ്ഡ് കോഴ്സുകളും അതേപോലെ തന്നെ എന്താണ് നിലവിൽ ഓഫ്ലൈൻ ആണെങ്കിലും ഓൺലൈനിലൊക്കെ നിങ്ങൾ ചെയ്യുന്നതായിരിക്കും. അപ്പോൾ എങ്ങനെയോ ആയിക്കോട്ടെ, എനിക്ക് എന്താണ് നിങ്ങളുടെ അടുത്ത് പറയാനുള്ള ഒറ്റ കാര്യം മാത്രമേ ഉള്ളൂ. ഇങ്ങനെ നിങ്ങൾ നോക്കിക്കഴിയുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും 10th level എക്സാംസിൻ്റെ ഇത്രയും ഇതിൻ്റെ അകത്ത് നമുക്ക് ഏറ്റവും കൂടുതലായിട്ട് നോക്കേണ്ട ഹോട്ട് ടോപ്പിക്സുകൾ ഏതൊക്കെയാണെന്നുള്ളതിനെക്കുറിച്ച് ഞാൻ നിങ്ങൾക്ക് വ്യക്തമായിട്ട് ഒരു വീഡിയോ ചെയ്തിട്ടുണ്ട്. ഏതൊക്കെയാണ് ഒരു 10th level എക്സാംസിന് വേണ്ടി പഠിക്കുന്ന ഉദ്യോഗാർത്ഥികൾ നോക്കേണ്ട നിലവിലത്തെ ഹോട്ട് ടോപ്പിക്സുകൾ. നമുക്ക് ആ ഒരു ഹോട്ട് ടോപ്പിക്സുകളെങ്കിലും ഒന്ന് കംപ്ലീറ്റ് ചെയ്യുമ്പോൾ നമുക്ക് എന്ത് ചെയ്യാനായിട്ട് പറ്റും, ഒരു കോൺഫിഡൻറ്റ് ലെവൽ കിട്ടും. കാരണം ഏതൊരു ക്വസ്റ്റ്യൻ പേപ്പർ നിങ്ങൾ എടുത്ത് നോക്കി ആ ഒരു ക്വസ്റ്റ്യൻ പേപ്പർ ചെയ്ത് കഴിയുമ്പോഴും അതിൻ്റെ അകത്ത് നിങ്ങൾക്ക് ഏകദേശം വരുന്ന ഒരു 30-40ഓളം ചോദ്യങ്ങൾ നിങ്ങൾക്ക് ഈ ഹോട്ട് ടോപ്പിക്സുകളിൽ നിന്നും മാത്രം വരുന്നതായിരിക്കും. കൂടാതെ ഏതൊക്കെയാണ് നിങ്ങൾ അതിൻ്റെ അകത്ത് കവർ ചെയ്യേണ്ട നമ്മുടെ കോർ സബ്ജക്റ്റിലെ ടോപ്പിക്സ് എന്നുള്ളതൊക്കെ ഞാൻ വളരെ വ്യക്തമായി പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് ബേസ് ലെവൽ വരുന്ന എല്ലാ ചോദ്യങ്ങളും നിങ്ങൾക്ക് അറ്റൻഡ് ചെയ്യാനായിട്ട് പറ്റും. അതിൻ്റെ കൂടെ തന്നെ നമുക്ക് ഏറ്റവും റീസെൻ്റ് ആയിട്ട് ഇപ്പോൾ നമുക്ക് നോക്കിക്കഴിഞ്ഞാൽ മനസ്സിലാവും എക്സാമുകളിൽ SCERT ചാപ്റ്റേഴ്സിൻ്റെ ഒരു കുറേ ചോദ്യങ്ങൾ അതിൻ്റെ അകത്ത് വരാറുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള സ്റ്റേറ്റ്മെൻറ്റ് ലെവൽ ചോദ്യങ്ങൾ, ചേരുംപടി ചേർക്കുക മുതലായ ചോദ്യങ്ങൾ, ഇതൊക്കെ എങ്ങനെയാണ് നോക്കേണ്ടത് എന്നറിയാൻ വേണ്ടിയിട്ട് 5, 7, 9, 10 ക്ലാസ്സുകളിലെ ഏതൊക്കെയാണ് ഹോട്ട് ചാപ്റ്റേഴ്സ് നമുക്ക് SCERTയുടെ എന്നുള്ളതിൻ്റെ ഒരു വീഡിയോയും ഞാൻ ചെയ്തിട്ടുണ്ട്. ഈ രണ്ട് ഹോട്ട് ചാപ്റ്റേഴ്സ് കംപ്ലീറ്റ് ചെയ്യുന്നൊരു ഉദ്യോഗാർത്ഥിയാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ആ ഒരു എക്സാമിൻ്റെ റാങ്ക് ലിസ്റ്റിലേക്ക് എത്താനായിട്ട് പറ്റുന്നതായിരിക്കും. കൂടാതെ ഇതിൻ്റെ എല്ലാത്തിൻ്റെയും PYQ എനിക്ക് നിങ്ങളുടെ അടുത്ത് പറയാനുള്ളത് 2024 നടന്ന നിലവിലത്തെ LDC, അതേപോലെ തന്നെ LGS, 10th level exams, ഇങ്ങനെയുള്ള എല്ലാ PYQയും അതിൻ്റെ കൂടെ ചെയ്തു പോവുക. അപ്പോൾ ഹോട്ട് ടോപ്പിക്സ് കംപ്ലീറ്റ് ആക്കിയതിന് ശേഷം PYQs complete ആക്കുക. അതിൻ്റെ കൂടെ തന്നെ കുറേ മോഡൽ നമുക്ക് ചെയ്യാനായിട്ടുണ്ട്. അപ്പോൾ ആ മോഡൽ എക്സാംസിന് വേണ്ടിയിട്ടുള്ള PDF നമ്മുടെ തന്നെ ടെലഗ്രാം ചാനലിൽ അവൈലബിൾ ആണ്. ടെലഗ്രാമിൽ നിങ്ങൾക്ക് ജോയിൻ ചെയ്യാനായിട്ട് അതിൻ്റെ ലിങ്കും താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ അവൈലബിൾ ആണ്. ഇത്രയും കാര്യങ്ങൾ സിസ്റ്റമാറ്റിക് ആയിട്ടാണ് നിങ്ങൾ പോകുന്നതെങ്കിൽ തീർച്ചയായിട്ടും 2025 നിങ്ങൾ ഈ പറയുന്ന 10th level എക്സാംസിൻ്റെ ഉറപ്പായും ലിസ്റ്റ് നിങ്ങൾ വന്നിരിക്കും. അതേപോലെ തന്നെ ഡിഗ്രി ലെവൽ എക്സാംസിൻ്റെ സെക്രട്ടേറിയറ്റ് അസിസ്റ്റൻറ്റിൻ്റെ ഏകദേശം 80ഓളം ക്ലാസ്സുകൾ നമ്മൾ കംപ്ലീറ്റ് ആക്കിയിട്ടുണ്ട്. അതിൻ്റെ അകത്ത് കുറച്ച് ക്ലാസ് കൂടി ഉണ്ട്, അതും അടുത്ത ദിവസം തന്നെ കംപ്ലീറ്റ് ആക്കുന്നതായിരിക്കും. അപ്പോൾ അതും എന്ത് ചെയ്യുക, കംപ്ലീറ്റ് ആയി പോകാനായിട്ട് ശ്രമിക്കുക. അതേപോലെ തന്നെ നമ്മൾ ഏറ്റവും റീസെൻ്റായിട്ട് തുടങ്ങാനായിട്ട് പോയിരുന്ന ഇംഗ്ലീഷ്, മാത്സ്, മലയാളം ഇതിൻ്റെ ഒരു ക്ലാസ്സും നമ്മൾ ഏറ്റവും റീസെൻ്റായിട്ട് ഇനി നമ്മൾ ചെയ്യാൻ പോകുന്ന ഒരു ബാച്ച് കൂടിയാണ്. അപ്പോൾ നിങ്ങളുടെ സപ്പോർട്ട്, അതേപോലെ തന്നെ നിങ്ങളെല്ലാവരും അതിൻ്റെ അകത്ത് നിങ്ങളുടേതായ ലെവലിൽ നന്നായിട്ട് പഠിക്കും, അതേപോലെ തന്നെ വൈകിട്ട് ക്വസ്റ്റ്യൻ ബോൾ അറ്റൻഡ് ചെയ്യും, ഇങ്ങനെ എല്ലാവരും ഒരുമിച്ച് നിൽക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും നമ്മൾ ആ ഒരു ടോപ്പിക്സ് ഏറ്റവും പെട്ടെന്ന് തന്നെ സ്റ്റാർട്ട് ചെയ്ത് അതിൻ്റെ നിലവിലെ ക്ലാസ്സുകളും പോകുന്നതായിരിക്കും. ഓക്കെ, അപ്പോൾ ഇത്രയാണുള്ളൂ. നമ്മൾ നിലവിൽ നമ്മുടെ പോരായ്മകൾ എന്താണ് എന്നുള്ളത് മനസ്സിലാക്കി വേണം മക്കളെ നമ്മൾ പഠിച്ചു പോകാനായിട്ട്. ഇപ്പോൾ 10th level എക്സാമോ അല്ലെങ്കിൽ ഡിഗ്രി ലെവൽ എക്സാംസോ ഒക്കെ എഴുതുന്ന ഉദ്യോഗാർത്ഥികൾ നിങ്ങൾ ഏതൊരു കോഴ്സോ അല്ലെങ്കിൽ എവിടെയും നിങ്ങൾ നിങ്ങളുടെ ഒരു പഠനം സ്റ്റാർട്ട് ചെയ്യുമ്പോൾ തന്നെ നിങ്ങളൊരു ക്വസ്റ്റ്യൻ പേപ്പർ ഇതുമായി ബന്ധപ്പെട്ടൊരു ക്വസ്റ്റ്യൻ പേപ്പർ ചെയ്ത് നോക്കുക. അതിൻ്റെ അകത്ത് നിങ്ങൾ തന്നെ നോക്കുക, അതിൻ്റെ അകത്ത് ഇംഗ്ലീഷിൽ നിങ്ങൾക്ക് എത്ര മാർക്ക് കിട്ടി, മാത്സിൽ എത്ര മാർക്ക് കിട്ടി, മലയാളത്തിൽ GK പോർഷൻസിൽ എത്ര കിട്ടി, എത്ര നെഗറ്റീവ് ഞാൻ വരുത്തിയിട്ടുണ്ട്, അതേപോലെ എത്ര ആൻസറുകൾ ഞാൻ ശരിയാക്കിയിട്ടുണ്ട്. അത് നിങ്ങൾ തന്നെ ചെക്ക് ചെയ്ത് ഓരോ ആഴ്ചകളും നിങ്ങളെ തന്നെ വിലയിരുത്തി വേണം പഠനം മുന്നോട്ടേക്ക് പോകാനായിട്ട്. ഇമ്പ്രൂവ് ചെയ്യുന്നില്ല, ഇപ്പോൾ 15 മാർക്കാണ് അല്ലെങ്കിൽ 25 മാർക്ക് അല്ലെങ്കിൽ 50 മാർക്ക് ഒരാഴ്ച നമ്മൾ എക്സാം എഴുതി കഴിഞ്ഞപ്പോൾ കിട്ടി, പിറ്റേ ആഴ്ച നമ്മൾ ചെയ്യുമ്പോൾ അത് 50-ൽ നിന്നും താഴേക്കല്ല, 50-ൽ നിന്നും മുകളിലേക്കാണ് പോകേണ്ടത്. അപ്പോൾ അതിൽ താഴേക്ക് പോവുകയാണെങ്കിൽ നിങ്ങളുടെ സ്റ്റൈൽ ഓഫ് സ്റ്റഡി എന്ന് പറയുന്നത് നിങ്ങൾ മാറ്റണം. അതേപോലെ തന്നെ അത് മുകളിലേക്കാണ് പിന്നെ മാർക്ക് പോകുന്നതെങ്കിൽ നിങ്ങൾക്ക് മനസ്സിലാക്കാം നിങ്ങൾ കറക്റ്റ് ട്രാക്കിലൂടെ തന്നെയാണ് മുന്നോട്ടേക്ക് പോകുന്നത്. അപ്പോൾ അതെന്ത് ചെയ്യുക, അങ്ങനെ തന്നെ കണ്ടിന്യൂ ചെയ്യാനായിട്ട് ശ്രമിക്കുക. ഓക്കെ, അപ്പോൾ നമ്മുടെ പോരായ്മകൾ എന്താണ് എന്നുള്ളത് നമ്മൾ തന്നെ തിരിച്ചറിഞ്ഞിട്ട് വേണം നമ്മൾ പഠിക്കാനായിട്ട് മുന്നോട്ടേക്ക് പോകാൻ. അറിയില്ലാത്തത് എന്താണെന്നുള്ളത് നമ്മൾ എന്ത് ചെയ്യുക, ചോദിച്ചു മനസ്സിലാക്കുക, അല്ലെങ്കിൽ നോക്കി പഠിക്കുക. കാരണം ഇഷ്ടംപോലെ ക്ലാസ്സുകൾ നിലവിൽ യൂട്യൂബിൽ അവൈലബിൾ ആണ്. അതേപോലെ നമ്മുടെ തന്നെ ചാനലുകളിൽ നിങ്ങൾക്കറിയാം എത്രയും, അതായത് അത്രത്തോളം ഏകദേശം 1000 1200ഓളം ക്ലാസ്സുകൾ നമ്മളിത് ചെയ്തിട്ടുണ്ട്. അതും അതിൻ്റെ എല്ലാത്തിൻ്റെയും വ്യക്തമായിട്ടുള്ള PDF note, SCERT NCERT included ആയിട്ടുള്ള പക്ക ഡീറ്റെയിൽ ആയിട്ടുള്ള നോട്ടുകളും അതിൻ്റെ കൂടെ നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. ഓക്കെ, അപ്പോൾ ഇത്രയും കാര്യങ്ങളൊക്കെയാണ് നിലവിൽ നമ്മൾ നിങ്ങൾക്ക് വേണ്ടിയിട്ട് ചെയ്തിട്ടുള്ളത് മക്കളെ. അപ്പോൾ നമ്മുടെ തീവ്രമായിട്ടൊരു ആഗ്രഹമാണ് സർക്കാർ ജോലിയെങ്കിൽ കൂടെ കൂടിക്കോ. തീർച്ചയായിട്ടും നിങ്ങൾക്ക് 10 പൈസ മുടക്കില്ലാതെ ഈ കോഴ്സുകളിലേക്ക് വേണ്ട എല്ലാ നിലവിലെ ക്ലാസ്സുകളും അതിൻ്റെ PDF നോട്ടുകളും എല്ലാം ലഭിക്കുന്നതായിരിക്കും. അതേപോലെ തന്നെ PSCക്ക് വേണ്ടി തയ്യാറെടുക്കുന്ന ഉദ്യോഗാർത്ഥികൾ, നിങ്ങളുടെ സുഹൃത്തുക്കൾ ആരെങ്കിലും ഉണ്ടെങ്കിൽ അവരിലേക്കും ഈ വീഡിയോ ഒന്ന് നിങ്ങൾ ഷെയർ ചെയ്യുക. കാരണം 2025 നിങ്ങളുടെ സ്വപ്നം സർക്കാർ ജോലിയാണെങ്കിൽ ഇനിയും എന്താണ് കോമ്പറ്റീഷൻ ലെവൽ ഓരോ വർഷവും കൂടിക്കൂടിയാണ് വരുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ എന്താണ് നമുക്ക് ഇനിയും വെയിറ്റ് ചെയ്യാനുള്ള സമയമില്ല. ഈ വർഷം തന്നെ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, നന്നായി പഠിച്ചാൽ ഉറപ്പായും നമുക്കൊരു റാങ്ക് ലിസ്റ്റിൽ വരാനും അതിൻ്റെ ജോലി ലഭിക്കാനായിട്ട് പറ്റുന്നതുമായിരിക്കും. അപ്പോൾ ബെവ്കോ LDC ആണെങ്കിലും VFA ആണെങ്കിലും കമ്പനി ബോർഡ് LGS എല്ലാം നല്ല പോസ്റ്റുകളാണ്. അപ്പോൾ എന്ത് ചെയ്യുക, നമ്മുടെ കാലിബർ എന്താണെന്ന് മനസ്സിലാക്കി ഏതൊരു എക്സാമിനാണോ നിങ്ങൾ ഇതിൻ്റെ അകത്ത് നോക്കുന്നത് അതിലേക്ക് ഫോക്കസ് ചെയ്യുക. മാക്സിമം നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്ന മാക്സിമം ഹാർഡ് വർക്ക് അതിന് വേണ്ടിയിട്ട് ചെയ്യുക. തീർച്ചയായിട്ടും അന്തിമ വിജയം എന്ന് പറയുന്നത് നിങ്ങൾക്ക് തന്നെയായിരിക്കും, അല്ല നമ്മൾക്ക് തന്നെയായിരിക്കും. അപ്പോൾ അതിനുവേണ്ടി എനിക്ക് ചെയ്യാൻ പറ്റുന്ന എല്ലാ കാര്യങ്ങളും നിങ്ങൾക്ക് വേണ്ടി ചെയ്യുന്നതായിരിക്കും. കഴിഞ്ഞ 2-3 ദിവസങ്ങളായിട്ട് ക്ലാസ് ഇടാതിരുന്ന മറ്റൊന്നും കൊണ്ടല്ല, നമ്മുടെ ലാപ്പിന് ചെറിയ പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ വന്നുകൊണ്ടാണ്. അപ്പോൾ ഇനിയുള്ള ദിവസങ്ങളിൽ നമുക്ക് ക്ലാസ്സുകളും കാര്യങ്ങളൊക്കെ ആയിട്ട് നമുക്ക് കിടിലമായിട്ട് തന്നെ മുന്നോട്ടേക്ക് പോകാം. നിങ്ങളുടെ സപ്പോർട്ടും പ്രാർത്ഥനയും എല്ലാം കൂടെ ഉണ്ടാകുമെന്നുള്ള പ്രതീക്ഷയോടെ നിർത്തുന്നു. ഒത്തിരി സ്നേഹത്തോടെ അരുൺ കൊമ്പനാടൻ. Thank you.